ഈ പെൺകുട്ടിയെ മറ്റൊരു അധികാര കേന്ദ്രത്തിന്റെ പക്ഷത്ത് നിന്നൊരു ചോദ്യം ചോദിക്കാൻ വിരൽ ചൂണ്ടിയാൽ മൂത്രമൊഴിക്കും ഈ പെൺകുട്ടി. ഒപ്പം എന്ത് വരുന്നറിയോ? ഉണ്ടാക്കിയിരിക്കുന്ന ശതകോടികളുടെ ഇല്ലീഗൽ ഇടപാടുകൾ ഒന്നൊന്നായി പൊളിഞ്ഞു വീഴും, ഒന്നൊന്നായി പുറത്തേക്ക് വരും. കേരളത്തിനകത്ത് കരഞ്ഞ് കണ്ണീര് വറ്റിപ്പോയി നിലവിളിച്ച് നിസ്സഹായിയായി പോയിട്ട് പോലും ഇപ്പോഴും ഈ ഭൂമിയിൽ കാലുറപ്പിച്ച് യുദ്ധം ചെയ്യുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ പേരാണ് സ്വപ്ന സുരേഷ്. സ്വപ്ന സുരേഷ് മാനാപമാനത്തിന്റെ നിലയില്ലാ കയത്തിലേക്കാണ് ഇയാളും ഇയാളുടെ കൂളസംഘവും ചേർന്ന് ചവിട്ടി താഴ്ത്തിയത്, അവരെ ചവിട്ടി താഴ്ത്തിയത്. ആ സ്ത്രീയെ കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത മുഴുവൻ അപരാധങ്ങളും ചെയ്യിച്ചു, മുഴുവൻ അപരാധങ്ങളും ചെയ്യിച്ചു. അതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും യാതൊരു ലജ്ജയും മനസാക്ഷി കുത്തുമില്ലാതെ ഇയാൾ പറഞ്ഞെന്താ? എനിക്ക് സ്ത്രീ എനക്ക് ഒരാളെ അറിയില്ല എന്നാ പറഞ്ഞ്. നിങ്ങളൊന്ന് ഭാവന കണ്ടു നോക്ക്. പറ്റുമോ നിങ്ങൾക്ക്? പറ്റുമോ നിങ്ങൾക്ക്? പറ്റുമോ നിങ്ങൾക്ക്? ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും ചെയ്യാത്ത കൊടും ക്രൂരതയാണ് ആ സ്ത്രീയോട് ഈ പറയുന്ന വിദ്വാൻ ചെയ്തു വെച്ചതെന്ന്, ഈ വിദ്വാൻ ഇവളെ കുടുംബം ഒന്ന് ചെയ്തു വെച്ചത്. ഈ ചെയ്തു വെച്ചിരിക്കുന്നതിന് പ്രകൃതി നീതിയൊന്നും ഞാൻ പറയുന്നില്ല, സ്വാഭാവികമായിട്ടും പറയും. ഇതാണ് ഞാൻ പറഞ്ഞത്. ഒരു സംഭവത്തിനകത്ത് ആ ഇൻട്രിയം പിന്നെ ഇതുണ്ടല്ലോ, അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വന്ന് പിന്നെ ഇൻഡസ്ട്രീസിന്റെ, അതൊരു ദൈവഗണമാണ് എങ്കിൽ ആ ദൈവഗണത്തിന് അനുബന്ധമായി വരാവുന്ന മറ്റൊരു സംഭവമായി ഈ കേരളത്തിനകത്ത് കീറി പറഞ്ഞു പോയിരിക്കുന്ന സ്വപ്ന സുരേഷിന്റെ കരച്ചിലുണ്ട്. ആ കരച്ചില് അർത്ഥം കാണാൻ പോവുകയാണ്. പിന്നെ മാവേലിക്കര കോടതിയുടെ ഒരു ഗംഭീരമായിരിക്കുന്ന ഒരു വിധിന്യായം ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായില്ലേ? ഗൂഢാലോചന നടത്തിയിരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ 15 പേരെയും ശിക്ഷിച്ചിരിക്കുന്ന ഒരു വിധിന്യായം വന്നല്ലോ. ആ വിധിന്യായത്തിന്റെ പിൻബലത്തിൽ തീർച്ചയായും TP Chandrasekharan വധക്കേസിനകത്ത് വീണ്ടും ഒരു പുനരന്വേഷണത്തിനുള്ള സാധ്യതകൾ ഇനിയും നിയമപരമായി ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നാണ് ഞാൻ സ്വാഭാവികമായി സംശയിക്കുന്നത്. നിയമപരമായി ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ നിയമപരമായി ഒളിഞ്ഞു കിടപ്പുള്ള സാധ്യതയെ അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടവും കൂടി രൂപപ്പെടുന്നതോടെ സത്യത്തിൽ എന്താവും എന്ന് പറയും നിങ്ങൾ? സത്യത്തില് ഈ പൊതുജനങ്ങളെ മുഴുവൻ തന്നെ ഇങ്ങനെ അപമാനിച്ചും ഭീഷണിപ്പെടുത്തിയും കീഴ്പ്പെടുത്തിയും ഭരിച്ചും അർമാദിച്ചു നിൽക്കുന്നവന് ചുറ്റും തന്നെ ഒരു പുതിയ രാവണൻ കോട്ട, പുതിയ രാവണൻ കോട്ട ഇയാൾക്ക് ചുറ്റും, ഇയാളുടെ കുടുംബത്തിന് ചുറ്റും വളർന്നു വരികയാണ്. ഈ വളർന്നു വരുന്ന രാവണൻ കോട്ടയിൽ നിന്ന് അയാൾക്ക് രക്ഷപ്പെടാൻ ഉള്ള സാധ്യതകൾ പിന്നെ വിരളമാകുന്ന ഒരു ജനാധിപത്യ ഒരു സമൂഹം, അല്ലെങ്കിൽ ജനാധിപത്യ പിന്നെ ബോധം, അല്ലെങ്കിൽ ജനാധിപത്യ രീതി അത് വളരെ കൃത്യമായി കേരളത്തിൽ വളർന്നു വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വേണം അന്വേഷണ സംഘം വരുമ്പോഴത്തേക്ക് എന്താണ്, ഈ ക്ലിഫ് ഹൗസ് കേന്ദ്രീകരിച്ച് മാത്രം ഒരു ഇടിയും മിന്നലും ഉണ്ടാകുന്നു, രേഖകൾ മുഴുവൻ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോഴും അവരെ വിങ്ങിപ്പൊട്ടിയ മനസ്സിൽ നിന്ന് വരുന്ന കണ്ണീരിൽ, അതായത് അതാണ് ശരിക്കും കണ്ണീരെന്ന് പറയുന്നത്, വിങ്ങിപ്പൊട്ടിയ മനസ്സിൽ നൂർന്നു വീണിരിക്കുന്ന കണ്ണീർ കണങ്ങൾ, ആ കണ്ണീർ കണത്തിന് കിട്ടാനിരിക്കുന്ന കൂലിയും കൂടിയാണ് ഈ പറയുന്ന പെൺകുട്ടിയുടെ മുമ്പിലേക്ക് ജയിലിന്റെ വാതിലുകൾ തുറക്കുന്ന അവസ്ഥ വരുമ്പോ ഈ അച്ഛനെന്ത് വേണമെന്ന് ഞാൻ ഒരു തവണ ഒരു ചാനലിന്റെ അകത്ത് ഞാൻ പറഞ്ഞാണ്, കാല് വന്ന പട്ടിയെ പോലെ ഇയാൾ ഓടണം, കാല് വന്ന പട്ടിയെ പോലെ ഇയാൾ ഓടണം. ഈ ഓടുന്ന ഓട്ടം കണ്ടിട്ട് കേരളത്തിലെ പൊതുജനം ഓരോ ആളുകളും എന്താ പറയാ ഉള്ളറിഞ്ഞ് ചിരിക്കണം. അതോടൊപ്പം തന്നെ എന്ത് വേണമെന്നറിയോ, ഈ പൊതുസമൂഹത്തിനകത്ത് പൊതുസമൂഹത്തിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായിത്തീർന്നതിന്റെ ആഹ്ലാദ പ്രകടനം എന്ന നിലയിൽ ഇവരെല്ലാവരും തന്നെ പടക്കം പൊട്ടിച്ചത് വരവേൽക്കുകയും ചെയ്യണമെന്നാണ് സത്യസന്ധമായി ഞാൻ ആഗ്രഹിക്കുന്നത്. മേഡം.
നമസ്കാരം.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ മാസപ്പടി വാങ്ങി അനധികൃതമായി യാതൊരു തരത്തിലുള്ള സേവനങ്ങളും നൽകാതെ കൈപ്പറ്റി എന്നുള്ളതാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കണ്ടെത്തിയിരിക്കുന്ന കേസിലെ മുഖ്യ തന്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി അന്വേഷണങ്ങളാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തിയത്. CMRLന്റെ ആലുവയിലെയും അതുപോലെ തന്നെ ഏലൂർ പാതാളത്തുള്ള കമ്പനിയിലുമെല്ലാം വളരെ വിശദമായ പരിശോധനകൾ നടത്തുകയുണ്ടായി. ശശിധരൻ കർത്തയുടെ വീട്ടിൽ ED പരിശോധന നടത്തുകയുണ്ടായി. എന്നാൽ CMRLന്റെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയിൽ ഒരു ഹർജി നിലനിൽക്കുമ്പോൾ പോലും വീണ വിജയൻ ഏത് നിമിഷവും അറസ്റ്റിലാകാം എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നു. ഇതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ സർവ്വസന്നാഹവും എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. മുഖ്യമന്ത്രി ഇപ്പോഴും പഴയ ന്യായവാദങ്ങൾ തന്നെയാണ് നിരത്തുന്നത്. വീണ പണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്, അതിന് GST അടിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ യാതൊരു തരത്തിലുള്ള സേവനങ്ങളും നൽകാതെ കൈപ്പറ്റിയ ഈ പണം അഴിമതി നിരോധന നിയമപ്രകാരം കുറ്റകരം തന്നെയാണ്. അത് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നതിലെ പ്രധാന കാരണവും അത് തന്നെയാണ് പ്രധാന കുറ്റകൃത്യവും. ഈ കേസിലേക്ക് ഇപ്പോൾ ED കൂടാതെ CBI അന്വേഷണം കൂടി വരുന്നു എന്നുള്ളൊരു വാർത്ത പുറത്തു വരുമ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് പിണറായി വിജയന്റെ അയൽവാസിയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അടിയുറച്ച വിശ്വാസിയും സൈദ്ധാന്തികനുമായ പാണ്ഡ്യാല ഷാജി ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പാണ്ഡ്യാല ഷാജി തൻ്റെ അഭിപ്രായങ്ങൾ തുറന്നടിച്ച് പറഞ്ഞത്. ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി എത്ര കണ്ട് മലീമസമാകാമോ അത്ര കണ്ട് മലീമസമായിരിക്കുന്നു പിണറായി വിജയന്റെ നേതൃത്വത്തിൽ CPM എന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നാണ് ഷാജി തുറന്നടിച്ചത്. ഈ പെൺകുട്ടിയെ, അതായത് പിണറായി വിജയന്റെ മകളെ വീണ വിജയനെ ശരിക്കൊന്ന് അന്വേഷണ ഏജൻസികൾ പിടിച്ചു കുടഞ്ഞ് ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഇവർ നിന്ന നിൽപ്പ് മൂത്രമൊഴിക്കും, ഉള്ള കാര്യങ്ങൾ തത്ത പോലെ തുറന്നു പറയും. പിണറായി വിജയന്റെ സന്നാഹങ്ങൾക്കൊന്നും തന്നെ വീണ വിജയനെ രക്ഷിച്ചെടുക്കാൻ സാധിക്കില്ല, കുറ്റങ്ങൾ മണിമണിയായി പുറത്തു വരും എന്ന് തന്നെയാണ് പാണ്ഡ്യാല ഷാജി തുറന്നു പറഞ്ഞത്. CPMനെ ഇത്രത്തോളം അധപ്പതനത്തിന്റെ പടുകുഴിയിൽ എത്തിച്ചതും പിണറായി വിജയൻ എന്ന സ്വേച്ഛാധിപതി തന്നെയാണ് എന്നാണ് പാണ്ഡ്യാല ഷാജി പറയുന്നത്. ഒരു പാർട്ടിയുടെ സംരക്ഷണത്തിൽ തണലിൽ ഭരണത്തിലെത്തിയവർ ആ പാർട്ടിയുടെ ആദർശങ്ങളെ മറന്നുകൊണ്ട് ആ പാർട്ടിയുടെ ആദർശങ്ങൾക്ക് ഘടകവിരുദ്ധമായ രീതിയിൽ ധനസമ്പാദനത്തിനു മാത്രമുള്ള ഒരു ഉപാധിയായി ഭരണത്തെ കണ്ടു എന്നുള്ളതാണ് പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും പേരിലുള്ള ഇതം പ്രഥമമായ കുറ്റം എന്ന് തന്നെയാണ് പാണ്ഡ്യാല ഷാജി ഒരു മാധ്യമ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത്.
പിണറായി വിജയന്റെ മകൾക്കെതിരെയും പിണറായി വിജയൻ നാളിതുവരെ ഈ കേരളത്തിൽ ധാരാളം സ്ത്രീകളെ കണ്ണീർ കുടിപ്പിച്ചിട്ടുണ്ടെന്നും സ്വപ്ന സുരേഷ് എന്ന നയതന്ത്ര കാര്യാലയത്തിൽ ജോലിയുണ്ടായിരുന്ന ആ യുവതിയെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ സ്ത്രീയെ ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ നിരവധി കള്ളക്കടത്ത് ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും അവരുടെ കണ്ണീരിൻ്റെ വില കൂടിയാണ് ഇന്ന് പിണറായി വിജയൻ അനുഭവിക്കുന്നത്. ഒരു സ്ത്രീയെ കണ്ണീര് കുടിപ്പിച്ചാൽ ആ സ്ത്രീയുടെ കണ്ണീരിൻ്റെ വില അറിയാൻ സാധിക്കും. മറ്റൊരു സ്ത്രീ മൂലം തന്നെയാണ് ഇപ്പോൾ, അതായത് പിണറായി വിജയൻ്റെ മകൾ മൂലം തന്നെയാണ് പിണറായി വിജയൻ്റെ സർവ്വപ്രതാപങ്ങളും കെട്ടടങ്ങാൻ പോകുന്നത് എന്ന് കൂടി പാണ്ഡ്യാല ഷാജി തുറന്നടിച്ചു. ഇന്നിപ്പോൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ സമരമനുഷ്ഠിക്കുന്ന ആശാവർക്കർമാരുടെയും സിവിൽ പോലീസ് ഓഫീസേഴ്സിൻ്റെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ടിട്ടും നിയമനം കിട്ടാതെ സമരം ചെയ്യുന്ന പാവപ്പെട്ട വനിതകളുടെയും എല്ലാം കണ്ണീരിൻ്റെ വില പിണറായി വിജയൻ അറിയും എന്ന് തന്നെയാണ് പാണ്ഡ്യാല ഷാജി പറയുന്നത്. പാണ്ഡ്യാല ഷാജി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ പെൺകുട്ടിയെ മറ്റൊരു അധികാര കേന്ദ്രത്തിന്റെ പക്ഷത്ത് നിന്നൊരു ചോദ്യം ചോദിക്കാൻ വിരൽ ചൂണ്ടിയാൽ മൂത്രമൊഴിക്കും ഈ പെൺകുട്ടി. ഒപ്പം എന്ത് വരുന്നറിയോ? ഉണ്ടാക്കിയിരിക്കുന്ന ശതകോടികളുടെ ഇല്ലീഗൽ ഇടപാടുകൾ ഒന്നൊന്നായി പൊളിഞ്ഞു വീഴും, ഒന്നൊന്നായി പുറത്തേക്ക് വരും. ഈ കർണാടക ഹൈക്കോടതിയുടെ വിധി വന്നപ്പോ എന്താ പറയുക, ഞാൻ വളരെ കാവ്യാത്മകമായി നിങ്ങൾ പറയാം, ഇയാൾ കെട്ടിപ്പൊക്കിയിട്ടുള്ള ഈ ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള ഒരു അധികാരത്തിന്റെ ഒരു വലിയ സാമ്രാജ്യമുണ്ട്. ആ സാമ്രാജ്യത്തിന്റെ കടക്കൽ ഡയനാമിറ്റിന് തീക്കൊളുത്തുന്ന ഒരു വിധിന്യായമാണ് വാസ്തവത്തിൽ ഈ കർണാടക ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന ആ വിധിന്യായം. ഇത് ഇയാളുടെ സാമ്രാജ്യത്തെ മുഴുവൻ വിറപ്പിക്കും. ആ വിറപ്പിക്കുന്ന നേരം ആ വിറയിൽപ്പെട്ട് സർവ്വതും തകർന്നു പോകാതിരിക്കാൻ ഇയാൾ എന്ത് ചെയ്യും? ഇയാളുടെ മകളെ ഇയാള് വേറെ സ്ഥലത്ത് കൊണ്ടേ പാർപ്പിക്കും. അത് ചിലപ്പോൾ ഇയാളുമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധമുള്ള സ്ഥലത്തായിരിക്കും ഇയാൾ ചെയ്യുക. അങ്ങനെ എന്ത് വൃത്തികേടും ഇയാളിനും. പക്ഷേ ഇയാൾ അന്നേരം ഓർമ്മിക്കേണ്ട സംഭവമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ സ്വാഭാവികമായിട്ട് എന്താ ഒളിവിൽ പോയിട്ടുണ്ട്, വളരെ ത്യാഗപൂർണമായ ജീവിതത്തിൽ. പക്ഷേ കട്ട പൈസന്റെ കണക്കിന്റെ മുകളിൽ പിടിക്കാൻ ആള് വരുന്നെന്ന് പറയുമ്പോൾ ഒളിവിൽ പോകുന്നത് ഒരിക്കലും ആർക്കല്ലേ, അതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വൗച്ചറിലൊന്നും മുറിക്കില്ല, ആരും ഒരാളും മുറിക്കില്ല. അങ്ങനെ മുറിച്ച് ശീലമുള്ളവരുമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മറിച്ച് ഇയാളെ പോലെ ഇയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരുന്നത് തന്നെ ഈ തരത്തിൽ മൂലധനം ഉണ്ടാക്കി ജനങ്ങളെ ഭരിക്കാനും ജനങ്ങളെ കീഴടക്കാനും കൊള്ളയും കൊലയും നടത്തിയിട്ട് ഈ രാജ്യത്തിലെ ആ രാജാവായി വാഴണമെന്നുള്ള അർമാദിപ്പിന്റെ ഭാഗമായ അധികാരത്തിൽ വന്ന ആളാണ് ഇയാളോ. ഈ അർമാദിപ്പിന്റെ അധികാരത്തിന്റെ ഭാഗമായി വരുമ്പോൾ മറുഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു നാശം വരുമെന്ന് ഇയാൾ സ്വപ്നം പോലും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഇത് കണ്ടു എന്ന് പറഞ്ഞപ്പോ അയാൾക്ക് എന്ത് മാത്രമാണ്, ത്രൂ എയറിൽ വരാവുന്ന ഒരാൾ, വിമാനം വഴിയോ ഹെലികോപ്റ്റർ വഴിയോ വരാവുന്ന ആൾ റോഡിലൂടെ വരുമ്പോ പിന്നെ എന്താ പറയാ, തന്റെ കാറിൽ തന്നെ ഇരുത്തി കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അതിന് ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ, അയാൾ അത്രമാത്രം വിറക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ വിറക്കാൻ മാത്രമുള്ള ഒരു ഭീരുവിനെയാണ് ഈ കേരളത്തിൽ ഇത്രയും കാലം ആളുകൾ ഇയാൾ ഇരട്ട ചങ്ങരാണെന്നും ഇയാൾ എന്താ സൂര്യനാണ്, കത്തി അങ്ങോട്ട് അടുത്ത് ചെന്നാൽ കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞിരിക്കുന്നത് ഈ ഗോവിന്ദനല്ലേ ഇനി എന്തെന്നാ പറയുക, എന്താ പറയുക ഇയാളെല്ലാം. അത് ഇത്രമാത്രം അസംബന്ധമായ ഒരു സംഭവമായി ഈ പെൺകുട്ടിയെ അയാൾ മാറ്റുന്ന ഒരു പ്രക്രിയ നടത്തിയതിലൂടെ അയാൾ ചുരുങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതുകൊണ്ട് തന്നെ സംഭവിക്കാനിരിക്കുന്ന ഒരു കാര്യം ഒന്ന് മാത്രമാണ് സംഭവിക്കാൻ പോകുന്നത്.
അയാൾ വളരെ പൂർണ്ണമായും അയാൾ നഗ്നനാക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. പൂർണ്ണനായും നഗ്നനാക്കപ്പെട്ടിരിക്കുന്നു. പിന്നെ അടുത്ത് കൂടെ നിൽക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ആരാ? ഈ അടുത്ത് കൂടെ ന്യായീകരിക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ഈ പ്രമാണിമാരായിരിക്കുന്ന ആളുകൾ പിന്നെ ഭക്ഷണം കഴിക്കുന്ന തീന്മേശ, ഈ തീന്മേശയുടെ താഴെ പിന്നെ വാവിളർന്ന് വാലാട്ടി നിൽക്കുന്ന പട്ടിയുടെ സ്വഭാവമുള്ള ആളുകളുണ്ടാവും. വാവിളർന്ന് വാലാട്ടി നിൽക്കുന്ന ഈ ഉച്ഛിഷ്ടം ഭക്ഷിക്കാൻ വാവിളർന്ന് വാലാട്ടി നിൽക്കുന്ന പട്ടിയുടെ സ്വഭാവമുള്ള ഏഭ്യന്മാർ ചിലപ്പോൾ ഈ സംഭവത്തെ വീണ്ടും ന്യായീകരിക്കാറുണ്ട്. പക്ഷേ ഈ ന്യായീകരണ തൊഴിലാളികളെല്ലാം തന്നെ ഒന്നൊന്നായി ഒന്നൊന്നായി പിൻവാങ്ങിയിരിക്കുന്നു. ഈ ഒന്നൊന്നായി പിൻവാങ്ങുന്ന അവസ്ഥ വാസ്തവത്തിൽ ഇയാൾ നിസ്സഹായനായി ഇത് നോക്കിക്കാണുകയാണ്, നിസ്സഹായനായി അയാൾ നോക്കിക്കാണുകയാണ്. ഈ പറയുന്ന പുതിയ കോംപ്രമൈസർ അല്ലെങ്കിൽ പുതിയൊരു മീഡിയേറ്റർ ആരെങ്കിലും വന്ന് ഇയാളെ രക്ഷിക്കുമെന്നുള്ള കിനാവ് കണ്ടു നിൽക്കുന്ന ഇയാൾക്ക് സത്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഒരു മയവുമില്ലാത്ത സത്യസന്ധവും ധീരവുമായ അന്വേഷണം നടത്തിയാൽ ഈ പൊതുസമൂഹം രക്ഷപ്പെടാനുള്ള ഏറ്റവും ഗംഭീരമായിരിക്കുന്ന ഒരു മാർഗം തുറക്കപ്പെടുമെന്ന് തന്നെയാണ് സത്യത്തിൽ പിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ കേരളത്തിനകത്തെ എന്താ പറയാ മുഴുവൻ മനുഷ്യരും മുഴുവൻ ആളുകളും പ്രതീക്ഷിക്കുന്നത് ഇതിനകത്ത് ഒരു ജഡ്ജ്മെന്റ്, നീതിപൂർവമായിരിക്കുന്ന ജഡ്ജ്മെന്റ് ഉണ്ടായിരിക്കുന്നത്. അതിവർ പൈസ ഉണ്ടാക്കിയത് കൊണ്ട് മാത്രമല്ല, മറിച്ച് നിങ്ങൾ ഈ പൊതുസമൂഹത്തോട് എന്താണ് ചെയ്തത് എന്നുള്ള ചോദ്യമാണ്. നോക്കൂ, നിങ്ങൾ ഇപ്പോ ഞാൻ ഇതൊന്നുമല്ലാത്ത മറ്റൊരു വിഷയം പറയാം. ഈ സാധാരണ നിലയിൽ ഇപ്പൊ വന്നിരിക്കുന്ന നമ്മുടെ ഇതില്ലേ, പിന്നെ സിവിൽ സപ്ലൈസിന്റെ അകത്ത് വന്നിരിക്കുന്ന സാധനത്തിന്റെ വില നിങ്ങളൊന്ന് എടുത്തു നോക്കിയാ, പാലങ്ങൾ എടുത്തു നോക്കിയാ 35 റുപ്യയുടെ സാധനത്തിന് 82 രൂപ വരെ വില വർദ്ധിച്ചു. 35 റുപ്യയുടെ സാധനത്തിന് 82, 85 രൂപ വരെ. അപ്പോഴും ദേശാഭിമാനിയിൽ വന്നിരിക്കുന്ന വാർത്ത എന്താണ്? വിലകൾ പുതുക്കി നിർണയിച്ചു എന്നാണ്. വില പുതുക്കി നിർണയിച്ചു എന്നാണ്. ഇത് വിലക്കയറ്റമാണെന്ന് പറയില്ല, പുതിയ ഭാഷയാണത്. വിലകൾ പുതുക്കി നിർണയിച്ചു. ഈ പുതുക്കി നിർണയിച്ചു എന്ന് പറയുന്ന അവസ്ഥ വരുമ്പോൾ ഇതുപോലും വിശ്വസിക്കാൻ മാത്രമുള്ള ആളുകൾ മാത്രമേ കേരളത്തിലുള്ളൂ എന്ന് പറയുമ്പോൾ ഏത് പിന്നെ വിദ്യാഭ്യാസത്തെയാണ് നിങ്ങൾ വാസ്തവത്തിൽ സ്പർശിക്കുന്നത്? എന്താണ് നിങ്ങൾ പൊതുജനത്തിന് കൊടുക്കുന്ന സന്ദേശം? എന്താണ്? ഇത്രമാത്രം അസംബന്ധമാക്കി തീർന്നിരിക്കുന്ന ഒരു പൊതുസമൂഹത്തിനകത്ത് ഇയാൾ വാസ്തവത്തിൽ ഇയാൾക്ക് ഇനിയും കേരളീയ പൊതുസമൂഹത്തെ പരീക്ഷിക്കാനുള്ള അവസരം കേന്ദ്ര ഗവൺമെന്റും ഈ അന്വേഷണ സംഘവും കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് പ്രാഥമികമായിരിക്കുന്ന ചോദ്യം. എനിക്ക് അങ്ങനെയാണ് മേഡം ഇതിനോട് തോന്നിയിട്ടുള്ളത് കേട്ടോ. സത്യമായും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഞാനിപ്പോൾ വളരെ സത്യനാപിക്കുന്നത് ഈ അന്വേഷണം എത്ര ജാഗ്രതയിൽ നടക്കുന്നുവോ അതിനനുസരിച്ച് പിന്നെ എന്താ പറയാ ജയിലിനകത്തേക്കുള്ള പിന്നെ തുറന്നു വെച്ചിരിക്കുന്ന വാതിലുകൾ പാതി തുറന്നു എന്നല്ല, ഒരു ചെറിയ ഭാഗം തുറന്നു, അത് അരഭാഗം തുറക്കും, ആ വാതിൽ മലർക്കെ തുറക്കുന്ന ഒരവസ്ഥയിലേക്ക് അത് എൻട്രി അവിടത്തേക്ക് മാത്രമാണ്, എൻട്രി അവിടത്തേക്ക് മാത്രമാണ്. ഇത് വാസ്തവം എന്ന് പറയുന്നത് ഇത് അയാളോടുള്ള ഒരു ദേഷ്യവും കൊണ്ട് പറയുന്നില്ലേ, ഒരു ദേഷ്യം കൊണ്ട് പറയുന്നില്ല. പക്ഷേ ഇത് ഇയാൾ പൊതുജനങ്ങളെ മുഴുവൻ തന്നെ ഇങ്ങനെ അപമാനിച്ചും ഭീഷണിപ്പെടുത്തിയും കീഴ്പ്പെടുത്തിയും ഭരിച്ചും അർമാദിച്ചു നിൽക്കുന്നവന് ചുറ്റും തന്നെ ഒരു പുതിയ രാവണൻ കോട്ട, പുതിയ രാവണൻ കോട്ട ഇയാൾക്ക് ചുറ്റും ഇയാളുടെ കുടുംബത്തിന് ചുറ്റും വളർന്നു വരികയാണ്. ഈ വളർന്നു വരുന്ന രാവണൻ കോട്ടയിൽ നിന്ന് അയാൾക്ക് രക്ഷപ്പെടാൻ ഉള്ള സാധ്യതകൾ പിന്നെ വിരളമാകുന്ന ഒരു ജനാധിപത്യ ഒരു സമൂഹം, അല്ലെങ്കിൽ ജനാധിപത്യ പിന്നെ ബോധം, അല്ലെങ്കിൽ ജനാധിപത്യ രീതി അത് വളരെ കൃത്യമായി കേരളത്തിൽ വളർന്നു വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വേണം കേരളത്തിനകത്ത് കരഞ്ഞ് കണ്ണീര് വറ്റിപ്പോയി നിലവിളിച്ച് നിസ്സഹായിയായി പോയിട്ട് പോലും ഇപ്പോഴും ഈ ഭൂമിയിൽ കാലുറപ്പിച്ച് യുദ്ധം ചെയ്യുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ പേരാണ് സ്വപ്ന സുരേഷ്. സ്വപ്ന സുരേഷ് മാനാപമാനത്തിന്റെ നിലയില്ലാ കയത്തിലേക്കാണ് ഇയാളും ഇയാളുടെ കൂളസംഘവും ചേർന്ന് ചവിട്ടി താഴ്ത്തിയത്. അവരെ ചവിട്ടി താഴ്ത്തിയത്. ആ സ്ത്രീയെ കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത മുഴുവൻ അപരാധങ്ങളും ചെയ്യിച്ചു, മുഴുവൻ അപരാധങ്ങളും ചെയ്യിച്ചു. അതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും യാതൊരു ലജ്ജയും മനസാക്ഷി കുത്തുമില്ലാതെ ഇയാൾ പറഞ്ഞെന്താ, എനിക്ക് ഈ സ്ത്രീ എനിക്ക് ഒരാളെ അറിയില്ല എന്നാ പറഞ്ഞ്. നിങ്ങളൊന്ന് ഭാവന കണ്ടു നോക്ക്. പറ്റുമോ നിങ്ങൾക്ക്? പറ്റുമോ നിങ്ങൾക്ക്? പറ്റുമോ നിങ്ങൾക്ക്? ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും ചെയ്യാത്ത കൊടും ക്രൂരതയാണ് ആ സ്ത്രീയോട് ഈ പറയുന്ന വിദ്വാൻ ചെയ്തു വെച്ചതെന്ന്, ഈ വിദ്വാൻ ഇവളെ കുടുംബം ഒന്ന് ചെയ്തു വെച്ചത്. ഈ ചെയ്തു വെച്ചിരിക്കുന്നതിന് പ്രകൃതി നീതിയൊന്നും ഞാൻ പറയുന്നില്ല, സ്വാഭാവികമായിട്ടും പറഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞത്. ഒരു സംഭവത്തിനകത്ത് ആ ഇന്ദ്രിയം പിന്നെ ഇതുണ്ടല്ലോ, അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വന്ന് പിന്നെ ഇൻഡസ്ട്രീസിന്റെ, അതൊരു ദൈവഗണമാണ് എങ്കിൽ ആ ദൈവഗണത്തിന് അനുബന്ധമായി വരാവുന്ന മറ്റൊരു സംഭവമായി ഈ കേരളത്തിനകത്ത് കീറി പറഞ്ഞു പോയിരിക്കുന്ന സ്വപ്ന സുരേഷിന്റെ കരച്ചിലുണ്ട്. ആ കരച്ചില് അർത്ഥം കാണാൻ പോവുകയാണ്. ആ അർത്ഥം കാണുമ്പോ സ്വപ്ന സുരേഷിനെ കൊണ്ടുപോയി ജയിലിലിട്ടിട്ട് കൊണ്ട് കൊല്ലാനും അവരെ പീഡിപ്പിക്കാനും അവരെ എന്തെല്ലാം ചെയ്ത് അപമാനിക്കാനും ഇതൊക്കെ ചെയ്ത സമയത്ത് പോലും അവരപ്പോഴും പറഞ്ഞല്ലോ, ഞാനിത് ചെയ്തത് മുഴുവൻ തന്നെ ആർക്ക് വേണ്ടിയാണ്? എനിക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയല്ല. ഇത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും പ്രത്യേകിച്ച് അയാളുടെ ഒരു വിവരമില്ലാത്ത ഭാര്യയും അവർ വളരെ കൃത്യമായ ആത്മകഥ പറയും, ഒരു വിവരമില്ലാത്ത ആത്മകഥയും അവരുടെ ആർത്തിപ്പണ്ടാരവും ഇത് മാത്രമായിരുന്നു വാസ്തവത്തിൽ ഇത്രയും വഷളാക്കിയത് എന്നുകൂടി അവരവരുടെ ആത്മകഥക്കകത്ത് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ വന്നിരിക്കുന്ന ഘട്ടം ഉണ്ടാകുമ്പോൾ ഇതൊക്കെ തന്റെ മകളിലൂടെ തിരിച്ചടിക്കുമെന്ന് കരുത പിന്നെ പ്രതീക്ഷിക്കാതെ പോയിരിക്കുന്ന അയാൾ വാസ്തവത്തിൽ എത്രമാത്രം വിഡ്ഢിയുമാണ് എന്നാണ് വാസ്തവത്തിൽ ഇതിന്റെ മുകളിൽ പറയാനുള്ള സാധനം ശരിക്കത്. അത് ശരിക്കും അത്രയും വരുള്ളൂ. അത് അവിടെ അങ്ങനെ തന്നെ വരണം. അത് ആ വരുന്നിടത്തോട്ട് വച്ച് മാത്രമാണ്. അതായത് അപമാനിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീ ഒരാൾ ചോദിക്കാനും പറയാനും ഇല്ല എന്ന് പറയുമ്പോൾ അവരെ നിങ്ങൾക്ക് ചവിട്ട് നിലത്തേക്ക്, നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത്? നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത്? ഇപ്പൊ നമ്മളിപ്പോ വേറെ എവിടെയും പോണ്ട. നമ്മളിപ്പോ ഈ ആലപ്പുഴയിൽ ചെല്ലുമ്പോ കടക്കുന്ന സമയത്ത് KPSCയുടെ ഒരു പിന്നെ ഇതുണ്ട്, പിന്നെ എംബ്ലം ഉണ്ട്. ഒരു സ്ത്രീയും ഒരു പുരുഷനും നിൽക്കുന്നത്, അരിവാളും ചുറ്റികയും കൊടുത്തിരിക്കുന്നത് അരിവാളും ചുറ്റികയും, അതാ ആ ശില്പം. അത് KPSC Kerala Pradesh arts കമ്മിറ്റിയുടെ സിമ്പൽ അതാണ്. അത് ശരിക്കും എന്താ പറഞ്ഞാൽ പുരുഷനും സ്ത്രീയും ഒന്നിച്ചു നിൽക്കുന്നതാണ്. നിങ്ങൾ ഈ പറയുന്ന സ്വപ്ന സുരേഷ് നിങ്ങൾ എന്താ ചെയ്തു വെച്ചത്? നിങ്ങൾ അവരെ കൊണ്ട് ചെയ്യാവുന്ന മുഴുവൻ സംഭവം ചെയ്യിപ്പിച്ചു. ചെയ്യിപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി അയാൾ യാതൊരു ലജ്ജയുമില്ലാതെ കേരളത്തിലെ നിയമസഭക്കകത്ത് വിളിച്ചു പറഞ്ഞ ഈ സ്ത്രീയെ എനിക്ക് അറിയില്ല എന്നാ പറഞ്ഞ്. അറിയില്ലായിരുന്നു അല്ലേ? നൂറുകണക്കിന് ഫോട്ടോകൾ, നൂറുകണക്കിന് ഫോട്ടോകൾ, എത്രമാത്രം ഫോട്ടോ ഇതൊക്കെ ഉണ്ടായിട്ട് പോലും ഇതൊന്നും എനക്കറിയില്ല. അത് അവസാനം എന്ത് ചെയ്തു? അത് അവസാനം പിന്നെ ശിവശങ്കരന്റെ പിന്നെ ചുമലിൽ കൊണ്ടുപോയി കെട്ടിയേൽപ്പിച്ചു. അത് ശിവശങ്കരൻ ജയിലുമായി രോഗവുമായി ശിവശങ്കരൻ തൊലഞ്ഞു.
അപ്പോഴും ഇയാൾ ചിരിക്കുകയാണ്. അന്വേഷണ സംഘം വരുമ്പോഴത്തേക്ക് എന്താണ്, ഈ ക്ലിഫ് ഹൗസ് കേന്ദ്രീകരിച്ച് മാത്രം ഒരു ഇടിയും മിന്നലും ഉണ്ടാകുന്നു. രേഖകൾ മുഴുവൻ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോഴും അവരെ വിങ്ങിപ്പൊട്ടിയ മനസ്സിൽ നിന്ന് വരുന്ന കണ്ണീരിൽ, അതായത് അതാണ് ശരിക്കും കണ്ണീരെന്ന് പറയുന്നത്, വിങ്ങിപ്പൊട്ടിയ മനസ്സിൽ നൂർന്ന് വീണിരിക്കുന്ന കണ്ണീർ കണങ്ങൾ, ആ കണ്ണീർ കണത്തിന് കിട്ടാതിരിക്കുന്ന കൂലിയും കൂടിയാണ് ഈ പറയുന്ന പെൺകുട്ടിയുടെ മുമ്പിലേക്ക് ജയിലിന്റെ വാതിലുകൾ തുറക്കുന്ന അവസ്ഥ വരുമ്പോ ഈ അച്ഛനെന്ത് വേണമെന്ന് ഞാൻ ഒരു തവണ ഒരു ചാനലിന്റെ അകത്ത് ഞാൻ പറഞ്ഞാണ്, കാല് വന്ന പട്ടിയെ പോലെ ഇയാൾ ഓടണം, കാല് വന്ന പട്ടിയെ പോലെ ഇയാൾ ഓടണം. ഈ ഓടുന്ന ഓട്ടം കണ്ടിട്ട് കേരളത്തിലെ പൊതുജനം ഓരോ ആളുകളും എന്താ പറയാ, ഉള്ളറിഞ്ഞ് ചിരിക്കണം. അതോടൊപ്പം തന്നെ എന്ത് വേണമെന്നറിയോ, ഈ പൊതുസമൂഹത്തിനകത്ത് പൊതുസമൂഹത്തിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായിത്തീർന്നതിന്റെ ആഹ്ലാദ പ്രകടനം എന്ന നിലയിൽ ഇവരെല്ലാവരും തന്നെ പടക്കം പൊട്ടിച്ചത് വരവേൽക്കുകയും ചെയ്യണമെന്നാണ് സത്യസന്ധമായി ഞാൻ ആഗ്രഹിക്കുന്നത് മേഡം.